പുതിയ ആറ് മത്സരാർത്ഥികൾ ബിഗ്
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
ബോസ് വീട്ടിലേക്ക് പോവാണ്.
അച്ഛാ, ഗോപികൃഷ്ണ, കണ്ണപ്പമ്മാവ വന്നിരിക്കണം വന്നിരിക്കണം.
അവരെന്തോ ലേഡി ബോസ് ആണോ എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക്
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്
ഉള്ളത്.
പ്രേമം ഉണ്ടെങ്കിൽ അതങ്ങ് സമ്മതിക്കണം. ചുമ്മാ നാട്ടുകാരെ കൊണ്ട്.
നമ്മളെയാ
Triggering part of the game, പക്ഷേ ചീത്തവിളി is not part of the
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കള്ളം പറയുന്ന ആൾക്കാരെ
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇഷ്ടമല്ല.
അവർ രണ്ടുപേരും ഒപ്പം ഇരിക്കുമ്പോഴാണ് അവർ ഡേഞ്ചർ.
കുറേ ജനങ്ങൾ കാണാണ് ഈ വൃത്തികെട്ട സംഭവം.
പിള്ളേരുള്ള വീടാണ്.
You shameless creature, bloody bullshit. അവളെ സ്വഭാവം എന്റെ അടുത്ത് നടക്കില്ല.
പറഞ്ഞത് എന്തുണ്ടാക്കുന്ന ആരടിക്കുന്ന?
വേണ്ടടാ, വെറുതെ തല്ലോളാ.
സായി കൃഷ്ണ.
വേൾഡ് വാറിന് സാധ്യത കാണുന്നു.
എനിക്ക് പൊളിക്കണമെന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. ഏഹ് ഒരു ഗ്രൂപ്പിൽ ജീവിക്കുന്ന സമയത്ത് കാണിക്കേണ്ട ബേസിക് മാനേഴ്സ് ഉണ്ട്.
നമ്മളല്പം മുൻകരുതലോടെ ഇരിക്കുന്നത് നല്ലതാ മുതലാളി.
ഇനി ഇതങ്ങ് കൊഴുക്കും.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.